Hello friends, good morning. നമ്മളുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്രയും സിദ്ധുവും തമ്മിലുള്ള സംസാരം കേട്ടതിന് ശേഷം പൂജമോള് സുമിത്രയുടെ മുന്നിൽ വന്ന് നിന്ന് അമ്മയെടുത്ത തീരുമാനം എന്തായാലും അടിപൊളിയായിരുന്നു എന്നുള്ള കാര്യം പറയുക. സിദ്ധു അങ്കിൾ അമ്മയ്ക്കൊരു കൈത്താങ്ങാകാനാണ് ശ്രമിച്ചത്, അത് വേണ്ട എന്ന് അമ്മ പറഞ്ഞത് എന്തായാലും നന്നായി അമ്മേ എന്ന് മകള് പറയുമ്പോൾ അമ്മയ്ക്ക് അത് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം, സമാധാനം. കാരണം പൂജമോള് സുമിത്രയെന്ന് പറയുന്ന അമ്മയെ അവിശ്വസിച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നു. ഈ ജീവിതത്തിൽ അമ്മയ്ക്ക് അച്ഛൻ മാത്രമേ, ഇനി അച്ഛൻ്റെ ഓർമ്മകൾ മാത്രമേ ആവശ്യമുള്ളൂ എന്നും സിദ്ധു അങ്കിളിനെ അമ്മ ആഗ്രഹിക്കുന്നില്ലെന്നും ആ ഒരു സംസാരത്തിൽ നിന്നും സിദ്ധു അങ്കിളിന് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ടാണ് സിദ്ധു അങ്കിളിന് അമ്മ പറഞ്ഞ കാര്യം നന്നായെന്ന് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്തായാലും അമ്മ പറഞ്ഞത് സിദ്ധു അങ്കിളിന് ഒരുപാട് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അമ്മ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശരിയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്ന പൂജയോട് സിദ്ധാർത്ഥിന് വിഷമം ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ എന്നുള്ളതൊന്നും അല്ല മോളെ അമ്മയുടെ പ്രശ്നം, അതല്ല അമ്മയുടെ വിഷയം. അമ്മയുടെ ജീവിതത്തിൽ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം 100% ശരിയാണെന്ന് തന്നെ പൂജയോട് സുമിത്ര പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഈ ഒരു കാര്യങ്ങളെല്ലാം അവിടെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. എന്തായാലും സുമിത്രയും പൂജയും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാത്രം മതിയെന്നും മറ്റൊരാൾക്കും നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും സുമിത്ര പൂജയോട് പറയുന്നു. ശരി ഏതാണ് തെറ്റേതാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം മതി ഒരു തീരുമാനം എടുക്കുന്നതെന്നും ഒരാളെ ജീവിതത്തിലേക്ക് കൂട്ടുന്നതെന്നൊക്കെ സുമിത്ര ഇങ്ങനെ മകളോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ സുമിത്ര ഇങ്ങനെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം കേട്ട് അംഗീകരിച്ച് ശീതളി പൂജ അവിടെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയം ശീതളിന്റെ കാര്യങ്ങൾ പൂജ ഇങ്ങനെ ചോദിച്ചു. ശീതളേച്ചിയുടെ കാര്യം എന്താണമ്മ ഇനി ചെയ്യേണ്ടതെന്ന്, എന്ത് ചെയ്യണമെന്നറിയില്ല, അതിന് വ്യക്തമായ ഒരു ഇത് കണ്ടുപിടിക്കണം എന്നുള്ള കാര്യങ്ങൾ സുമിത്ര പൂജയോട് പറയുക. ചുമ്മാതെ സച്ചിൻ്റെ കൂടെ അവളെ അങ്ങ് ഇറക്കി വിടാനൊന്നും പറ്റത്തില്ല, അങ്ങനെ ഇറക്കി വിട്ടാലും അത് ശരിയാവില്ല മോളെ, കാരണം അവൻ പഴയ സച്ചിനൊന്നും അല്ല തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ സിദ്ധു അങ്കിള് ചെയ്തു പോയ ആ ഒരു ഇതും കൊണ്ട് ഇനിയിപ്പോ സച്ചിൻ ചേട്ടനെ ശീതളേച്ചിയോടുള്ള വൈരാഗ്യം കൂടത്തല്ലേ ഉള്ളൂ അമ്മയെന്ന് ചോദിച്ചപ്പോൾ അതിനാണ് സാധ്യത കൂടുതൽ, പക്ഷേ അതെന്തെങ്കിലും ചെയ്യണമെന്ന് സുമിത്ര മകളോട് പറയുക. എന്തായാലും അമ്മയും മോളും കൂടെ സംസാരിച്ചു ഈ ഒരു വിഷയത്തെ പറ്റിയും അതുപോലെ സിദ്ധു എന്ന് പറയുന്ന വിഷയത്തെ പറ്റിയൊക്കെ സംസാരിച്ചു. പിന്നീടാണെന്നുണ്ടെങ്കിൽ സിദ്ധുവിനാകെ വിഷമം. സുമിത്രയാണെങ്കിൽ ഒരു രീതിയിലും അമ്പിനും വില്ലിനും അടുക്കുന്നില്ല, സുമിത്രയാണെങ്കിൽ തൻ്റെ ആഗ്രഹത്തിന് നിന്ന് തരുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു വിഷമം സിദ്ധുവിന് ഭയങ്കരമായിട്ടുണ്ട്. സിദ്ധു എന്നിട്ട് അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശീതൾ ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുക. അപ്പൊ ശീതളിന് ആകെ സങ്കടവും വിഷമവും ഒക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണ് സരസ്വതി അമ്മ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പൊ ശീതൾ അവിടെ നിൽക്കുന്നത് സരസ്വതി അമ്മയ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. കാരണം ശീതൾ അവിടെ ഉള്ളത് കൊണ്ട് സിദ്ധുവിൻ്റെ പല കാര്യങ്ങളും സുമിത്ര ശീതളിനെ ഏൽപ്പിക്കുന്നത്. അത് സിദ്ധുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇഷ്ടക്കുറവായതുകൊണ്ട് ശീതളിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
അപ്പം അതിന് വേണ്ടിയിട്ട് ദേ നേരെ ശീതളിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ശീതൾ ഒന്നുമില്ല അച്ഛമ്മേന്ന് പറഞ്ഞു. ഒന്നും ഇല്ലാഴികയൊന്നുമില്ല, നീ എന്തോ കാര്യമായിട്ട് ആലോചിക്കുകയാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞപ്പം ഞാനൊന്നും ആലോചിക്കുന്നില്ല എന്ന് പറയുവാണ് കൊച്ചുമകള്. നീ ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങളെ പറ്റിയാണ് ആലോചിക്കുന്നത് എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. മോളെ, അച്ഛമ്മയ്ക്ക് നിന്നോടൊരു കാര്യം പറഞ്ഞു തരാനുണ്ട്. അച്ഛനും അമ്മയും ഒക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കണം, അതൊരു പരിധി വരെ കേൾക്കണം എന്ന് കരുതി അച്ഛനും അമ്മയും പറയുന്ന കാര്യങ്ങൾ മുഴുവനും കേൾക്കണമെന്നൊന്നുമില്ല. നിന്റെ ജീവിതമാണ്, അതിലെ ശരിയും തെറ്റും കണ്ടുപിടിക്കേണ്ടതും അല്ലെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കേണ്ടതും നീയാണെന്ന് പറഞ്ഞു. നിന്റെ ജീവിതം തകർത്തുകൊണ്ട് മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കൊന്നും ഒരു പാവയെപ്പോലെ നിന്നു കൊടുക്കേണ്ട ഒരാവശ്യവും നിനക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് അച്ഛനാണ് നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സരസ്വതി അമ്മ ശീതളിനോട് പറഞ്ഞത്. അപ്പൊ അതൊക്കെ ശീതളിന്റെ മനസ്സിൽ കിടക്കുകയല്ലേ. അപ്പൊ ഈ അച്ഛമ്മ ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശീതളിനാകെ വിഷമം. ശീതളിങ്ങനെ ആകെ സങ്കടപ്പെട്ട് തലയും കുമ്പിട്ട് അവിടെ അങ്ങനെ ഇരിക്കുക. എന്ത് തീരുമാനം എടുക്കണമെന്ന് ഇന്നും ശീതളിന് അറിയില്ലാത്തൊരവസ്ഥ. അങ്ങനെ ശീതൾ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് സരസ്വതി അമ്മ ഇങ്ങനെ പറയുന്നത്, ഞാൻ പറയുകയാണെങ്കിൽ മോള് സച്ചിൻ്റെ കൂടെ പോണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം മോളിനി ജീവിക്കേണ്ടത് സച്ചിൻ്റെ കൂടെയാ. സച്ചിന് ഇനി എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിയെടുക്കേണ്ടവളും നീ തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിനെ കുറിച്ച് കുറേ ഇതായിട്ട് ഇങ്ങനെ പറയണം. അങ്ങനെ സച്ചിൻ്റെയും അതുപോലെ ശീതളിൻ്റെയും ജീവിതവും ഇതെല്ലാം ഒന്നിപ്പിക്കാൻ വേണ്ടി സരസ്വതിയമ്മ കിണഞ്ഞ് പരിശ്രമിക്കുക. അല്ലെങ്കിൽ സരസ്വതിയമ്മ ഒരു ഇച്ചിരി ഓവറാണ്. സരസ്വതിയമ്മയ്ക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടേണ്ടതായ യാതൊരു കാര്യവും ഉള്ളതല്ല, പക്ഷേ തലയിടുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലൂടെ ശീതൾ കടന്നു പോകുന്ന സമയത്ത് നമ്മുടെ സിദ്ധു അവിടെ ഇരുന്ന് ആലോചിക്കുക. അപ്പൊ സുമിത്ര സിദ്ധു ഇവിടുന്ന് എന്നാ പോകുന്നതെന്ന് വരെ ചോദിച്ചല്ലോ. അങ്ങനെ സുമിത്ര സിദ്ധുവിനോട് ചോദിച്ചപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ സിദ്ധുവിൻ്റെ ഒരു കാര്യങ്ങളും നടക്കില്ലെന്ന് സിദ്ധുവിന് അറിയാവുന്നത് കൊണ്ട് സിദ്ധു എന്നിട്ട് മനസ്സുകൊണ്ട് ഇപ്പൊ ഈ അനിരുദ്ധ് ജീവനോടെയുള്ള കാര്യം സുമിത്രയ്ക്ക് അറിയില്ല, അതുപോലെ തന്നെ സുമിത്ര ജീവനോടെയുള്ള കാര്യം അനിരുദ്ധിന് അറിയില്ല. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയില്ലാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും ഇവർ രണ്ടുപേരെയും തമ്മിൽ കൂട്ടിമുട്ടിക്കണം. അതിന് നമ്മുടെ സിദ്ധു ശ്രമിക്കുക. അതിന് സിദ്ധുവിൻ്റെ കൂട്ടുകാരനെ വിളിച്ചു വരുത്തി, അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നു. അപ്പൊ എന്തിനാ സാർ വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ താൻ എത്രയും പെട്ടെന്ന് അനിരുദ്ധിനെ കാണണമെന്നും അനിരുദ്ധിനെ കണ്ട് സുമിത്ര ജീവനോടെയുള്ള കാര്യങ്ങൾ താൻ പറയണമെന്നും പറഞ്ഞു. ഇത്രയും നാളായിട്ടും സുമിത്രയും അനിരുദ്ധും പരസ്പരം അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇവര് പരസ്പരം കാണാനൊന്നും ഇവർക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് താൻ അനിരുദ്ധിനെ കണ്ട് അങ്ങനെ പറയണം, അല്ലെങ്കിൽ അവൻ ഒരിക്കലും എന്നെ അംഗീകരിക്കില്ല, അല്ലെങ്കിൽ എന്നെ ഒന്ന് കാണാൻ പോലും വരില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. ഞാൻ സുമിത്രയുടെ വീട്ടിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ എന്നെ കാണാനായിട്ട് വരും.
അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് എൻ്റെ മകനെ തിരിച്ചു കിട്ടില്ല, എന്നേക്കുമായി കൈവിട്ടു പോകും. ഇനിയും സുമിത്രയും അനിരുദ്ധും തമ്മിൽ ആ ഒരു കാണാതിരിക്കരുത്, അകന്നു മാറി ഇരിക്കരുത്, അങ്ങനെ അകന്നു മാറി ഇരിക്കേണ്ടവരല്ല അവർ, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഇവർ രണ്ടുപേരും കൂടി ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ശരി, അയാൾ ഏറ്റു, ഞാൻ പോയിക്കോളാം, പോയി പറഞ്ഞോളാം, സാർ പേടിക്കൊന്നും വേണ്ട, എല്ലാം ഓക്കെ ആക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യം സംസാരിച്ചതിന് ശേഷം സിദ്ധു ഇങ്ങനെ ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴാണ് ദേ അയാൾ അനിരുദ്ധിനെ ഫോണിൽ വിളിക്കുന്നത്. അപ്പോൾ അനിരുദ്ധിനെ ഫോണിൽ വിളിച്ചു. അനിരുദ്ധ ആദ്യം ഒന്ന് മടിച്ചു, ഈ ചേട്ടനാണെന്ന് അറിഞ്ഞപ്പോഴേക്കും കോൾ എടുക്കാനായിട്ട്. പിന്നെ എന്തിനാന്ന് ഓർത്ത് കോൾ എടുത്തു. അപ്പോൾ ഇങ്ങനെ അച്ഛനെ കാണുന്നതിനെ പറ്റി ആ പുള്ളിക്കാരൻ ഇങ്ങനെ അനിരുദ്ധിനോട് പറയുക. അപ്പോൾ അനിരുദ്ധിനോട് അത് പറയുന്നത് കേട്ടപ്പോൾ അനിരുദ്ധ് പറഞ്ഞു, എനിക്ക് അച്ഛനോട് ഇഷ്ടവും കരുതലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അച്ഛനെ കാണണമെന്നും അച്ഛൻ്റെ ഒരു അവസ്ഥയിൽ അച്ഛൻ്റെ അരികിൽ ഇരിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ അച്ഛനെ കാണണം എന്ന് തോന്നുന്ന ആ ഒരു സമയം അച്ഛൻ ഞങ്ങളോട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് കയറി വരും. അങ്ങനെ വരുമ്പോൾ എനിക്ക് അച്ഛനെ കാണാൻ തോന്നുന്നതിൽ നിന്ന് പിന്മാറേണ്ടി വരികയാണ്. അങ്ങനെ ഞാൻ പിന്മാറുകയാണ്, അതാണ് സംഭവം, അല്ലാതെ എനിക്ക് വേറെ ഒരു ഇതും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ അനിരുദ്ധ് ഇങ്ങനെ ഇദ്ദേഹത്തിനോട് പറയുന്നു. അപ്പോൾ സിദ്ധുവിനെ കുറിച്ച് അനിരുദ്ധ് ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയാൾക്കും വളരെ സങ്കടമായി. കാരണം സാറിനോട് ഇത്രത്തോളം വെറുപ്പ് ഈ മക്കൾക്കുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മുടെ അനിരുദ്ധിനോട് പറഞ്ഞു, സിദ്ധു സാറിനെ കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ തനിക്ക് അതായത് അനിരുദ്ധിന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ കാണാനായിട്ട് കഴിയും എന്നുള്ള കാര്യം. അപ്പം അനിരുദ്ധ് പറഞ്ഞു, എനിക്കങ്ങനെ ആരെയാ കാണാനുള്ളത്, തൻ്റെ ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്ന ഒരാളാണതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരാൾ ഇന്നിവിടെ ഇല്ല. ഞാൻ ഏറ്റവും കൂടുതൽ വിലമതിച്ചിരുന്നത് എൻ്റെ അമ്മയ്ക്കാണ്. ആ അമ്മ ഇന്നിവിടെ ജീവനോടെ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ മറ്റൊന്നിനും എനിക്ക് വിലമതിക്കാനാവാത്ത ഒന്നായി പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അനിരുദ്ധിനോടുള്ള കാര്യം ഇയാൾ പറയും. അത് കേട്ടപ്പോൾ അനിരുദ്ധ് ഞെട്ടി കേട്ടോ. അങ്ങനെ ശത്രുക്കളെ എല്ലാവരെയും തൂത്തുപാർക്കി പാലം കടത്തിക്കൊണ്ട് അനിരുദ്ധും സുമിത്രയും കാണാനും അമ്മയും മകനും ഒന്നിക്കാനും പോകുന്ന ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് ഇനിയിപ്പം നടക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഇവിടെ സംഭവിക്കുന്നു. അയാളാണെങ്കിൽ പറഞ്ഞ അനുസരിച്ച് അനിരുദ്ധ് കാണാൻ വരാൻ തയ്യാറാകുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ കട്ട് ചെയ്ത് അനിരുദ്ധിനെ വിളിച്ചതും പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം അദ്ദേഹം സിദ്ധുവിനോട് പറയുന്നു. സിദ്ധുവിനതൊക്കെ കേട്ടപ്പോൾ വളരെ സന്തോഷമായി. അങ്ങനെ സന്തോഷത്തോടെ സിദ്ധു ഇരിക്കുന്നു, അനിരുദ്ധ് ഇപ്പോൾ വരും, അമ്മയും മകനും കാണും എന്നുള്ളൊരിതിൽ. ആ ഒരു സംഭവവും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സിദ്ധുവിനെ ആട്ടോ. അപ്പോൾ സരസ്വതി അമ്മയാണെന്നുണ്ടെങ്കിൽ ആരുടെയും കാര്യം ഒന്നും നോക്കുന്നില്ല. ഇപ്പോൾ പൂജ ഓഫീസിൽ പോയി, സുമിത്ര ഇല്ല, അതുപോലെ തന്നെ ശീതളാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സിദ്ധുവിന് ഒരു കപ്പ് കാപ്പി വേണം. അപ്പോൾ പൂജ സരസ്വതി അമ്മയോട് പറഞ്ഞപ്പോഴത്തേക്കും സരസ്വതി അമ്മ അത് ശീതളിൻ്റെ തലയിലേക്ക് എടുത്തിട്ടു. അപ്പോൾ ശീതൾ അതെടുക്കാനായിട്ട് പോയ സമയം നമ്മുടെ സിദ്ധു അങ്ങോട്ടേക്ക് ഇരിക്കാനായിട്ട് നടന്നു വരുന്നു. പെട്ടെന്നാണ് സിദ്ധുവിൻ്റെ നെഞ്ചിനകത്തു നിന്നൊരു ബുദ്ധിമുട്ട് സിദ്ധുവിന് ഫീൽ ചെയ്തത്. ഫീൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വേദന, വേഗം അതൊരു നെഞ്ചുവേദന പോലെ ഇങ്ങനെ വന്നു. സിദ്ധു ഇങ്ങനെ നെഞ്ച് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോഴേക്കും എന്താ മോനെ എന്താ മോനെ എന്ന് ചോദിച്ചുകൊണ്ട് സരസ്വതി അമ്മ വേഗം തന്നെ പൂജ അച്ഛാന്ന് വിളിച്ചുകൊണ്ട് പൂജ എന്താ അച്ഛാ പറ്റിയതെന്ന് ചോദിച്ചു. അങ്ങനെ സിദ്ധു ആണെങ്കിൽ വിയർത്ത് കുളിച്ച് വീണ്ടും സിദ്ധുവിന് അറ്റാക്ക്. ആ ഒരു ഇതിലേക്ക് കാര്യങ്ങൾ വരിക. അപ്പം സിദ്ധുവിൻ്റെ നില ഓരോ നിമിഷവും ഗുരുതരമായിക്കൊണ്ടിരിക്കുമ്പോൾ സുമിത്ര എന്തായാലും അവിടെ നിന്ന് ഇറക്കി വിടത്തില്ലല്ലോ. സിദ്ധുവിനാണെങ്കിൽ സുമിത്രയുടെ വീട്ടിൽ കടിച്ചു തൂങ്ങി കിടക്കാൻ പറ്റുന്ന ഓരോരോ സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു, നിമിത്തങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും നമ്മുടെ സിദ്ധു ഇപ്പോൾ മരണത്തോട് മല്ലടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു കാര്യങ്ങൾ. അങ്ങനെ ഇവർ സിദ്ധുവിനെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലാക്കാനുള്ള എല്ലാവരും നോക്കും. അപ്പോൾ വേറെ ആരും ഇല്ല, എങ്ങനെ ഹോസ്പിറ്റലിലാക്കും, എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ആകെ ഒരു ഇതിൽ ഇവരിങ്ങനെ ഇരിക്കുക. അപ്പോൾ സിദ്ധുവിൻ്റെ ജീവനും ജീവിതവും തിരിച്ചു പിടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ട് മകളും അമ്മയും കൂടി സിദ്ധുവിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാട്ടിയാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.